ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം നിന്റെ തുടുനെറ്റി.
നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. നമുക്ക് ഡയറക്റ്റ് ഒരാളെ പരിചയപ്പെടാം. പേരെന്ന് പറഞ്ഞു?
പേരജിത്ത്.
അജിത്ത്. അവിടെ ആതിര. ഓക്കെ, ഈ സ്ഥലം ഏതാണ്?
ഇത് പഴന്തോട്ടം എന്ന് പറയും.
പഴന്തോട്ട്.
ഉം.
അപ്പോൾ അജിത്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പാട്ട് പാടി ഇൻസ്റ്റയിൽ ഏകദേശം ഒരു അഞ്ച് മില്യൺ ആൾക്കാർ കണ്ടു. ആ പാട്ട് ഏതായിരുന്നു?
അത് മിന്നാരത്തിലെ ഒരു കൊല്ലം പൊന്നു മൂന്ന് പറഞ്ഞ പാട്ടായിരുന്നു അത്.
ഓക്കെ, നമുക്ക് ആ പാട്ടിലൂടെ ഒന്ന് തുടങ്ങിയാലോ?
തുടങ്ങും.
ഓക്കെ, രണ്ടുപേരും കൂടെ ആയിരുന്നു ആ പാട്ട് പാടിയെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ
ഓക്കെ. ഓരിലത്താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. ചാലിച്ച ചന്ദനം ഞാനൊരുക്കാം, നിന്റെ തുടുനെറ്റിപ്പൂവിലൊരുമ്മ വയ്ക്കാം. അരയിലാടുന്ന പുടവ മൂടുന്നൊരഴകും ഞാനല്ലേ, കരളിലാളുന്ന കനൽ വീഴുന്ന ശലഭം ഞാനല്ലേ, കതിരവനെതിരിടുമിളമുളങ്കിളിയുടെ ചിറകിലരികയണയാം.
പുതുമോടിപ്പാട്ടും പാടി കളിയാടാൻ വന്നോനേ, ഒരു വല്ലം പൊന്നും പൂവും കണി കാണാൻ വേണ്ടല്ലോ. ഇളവങ്കക്കാടും ചുറ്റി കൂത്താടും സ്ഥലമാണേ, ഇടനെഞ്ചിൽ കോലം തുള്ളും പല മോഹം പാഴാണേ.
ഓക്കെ, ഈ പാട്ട് ആരാ ഏറെ ശരിക്കും റെക്കോർഡ് ചെയ്തത്? ആരാ
ഇത് ആ വൈഫിൻ്റെ ഒരു ചിറ്റയുടെ മോളാണ് റെക്കോർഡ് ചെയ്തത്.
റെക്കോർഡ് ചെയ്തത്?
ആ ഫങ്ഷൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ്
ഓക്കെ, ആ
അതായത് ഫംഗ്ഷനൊക്കെ കഴി ആളുകളൊക്കെ പോയതിന് ശേഷം റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആളുകളൊക്കെ പോയതിന് ശേഷം
ആ നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ
കുറച്ച് പേരുണ്ടായുള്ളൂ.
ആ, മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായി.
അതെ അതെ. ആ സമയത്ത് ജസ്റ്റ് ഒന്ന് പാടി നോക്കിയതാ. അപ്പോൾ പുള്ളിക്കാരി ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്ത് വീഡിയോ.
അവള് വീഡിയോ എടുക്കണ്ടെന്ന് പോലും നമ്മളറിയുന്നു.
ഏതായാലും പാട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കയറി അങ്ങ് വൈറലായി, അടിപൊളിയായിട്ട് നല്ല സൗണ്ടാണ്. രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നിട്ട് പെട്ടെന്ന് വൈറലായി ഒരു അല്ലേ? പെട്ടെന്ന് തന്നെ അത് അധികം വൈറലായി.
അതെ അതെ, പെട്ടെന്ന് വൈറലായിരുന്നു. പെട്ടെന്ന്
ഈ പാട്ട് പാടിയതിന് ശേഷം പുതിയ അവസരങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ ആരെങ്കിലും?
അവസരങ്ങൾ പലരും വിളിക്കാറൊക്കെ ഉണ്ട്.
ഏ
ഒന്ന് രണ്ട് മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ വിളിച്ചായിരുന്നു.
ഓക്കെ,
ജസ്റ്റ് ആൽബം സോങ്സിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പുതിയൊരു ഇല്ല, പാടിയിട്ടില്ല, ജസ്റ്റ് വിളിച്ചു സംസാരിച്ചു.
ആ ആ പാടി ആർക്കെങ്കിലും വേണ്ടി പാടിയായിരുന്നു? പാടി. ഓക്കെ,
പിന്നെ ആ ഒരു ഫിലിം ഡയറക്ടർ ജസ്റ്റ് മെസ്സേജ് അയച്ചായിരുന്നു.
ആ
ഒരു മലയാളം മൂവി ആണെങ്കിൽ അതിൽ വേറൊരു ലാംഗ്വേജ് സോങ് ഉണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
അത് ശ്യാം ധർമ്മൻ എന്ന് പറഞ്ഞ സംഗീത സംവിധായകനാണ് ചെയ്യണത്.
ആ ഹാ
അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ലാംഗ്വേജാണ്, അപ്പോൾ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ പാട്ട് പാടി ഒരു പുതിയ അവസരങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. പാട്ട് തുടക്കം ചെറുപ്പം മുതൽ പാട്ടുണ്ടോ?
അപ്പോൾ ചെറുപ്പം മുതൽ പാട്ട് പാടും. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ വേദിയിലൊക്കെ കയറാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല.
ആ
ഒരു നാലഞ്ച് അഞ്ചാറ് വർഷമേ ഉണ്ടാവുള്ളൂ.
ആ
കാരണം ഈ പുതിയ സ്മ്യൂളൊക്കെ വന്നതിന് ശേഷം നമ്മളതിൽ പാടാറുണ്ട്.
ആ
അതിൽ പാടി പിന്നെ സോഷ്യൽ മീഡിയയിലിടും, ഫേസ്ബുക്കിലിടും, അങ്ങനെയൊക്കെയാണ്.
രണ്ടുപേരും ഒപ്പമാണോ പാടുന്നത്?
ആ ഞങ്ങൾ ഡുവേറ്റും പാടാറുണ്ട്.
രണ്ട്
നീ മയങ്ങും മഞ്ഞുകൂടൻ മൂകമാനസമോ, നീ തലോടും നേർത്ത വിരലിൻ സൂര്യമോതിരമോ, ഇതളായി വിരിഞ്ഞ പൂവ് പോൽ ഹൃദയം കവർന്നു തന്നു നീ, ഉരുമ്മി നിൽക്കുമുയിരേ നീ എനിക്കു മുകര. ഇടയ്ക്ക്
സ്വന്തമായി സ്വന്തമായിട്ട് പാട്ട് അല്ലാണ്ട് വേറെ എന്തെങ്കിലും?
ആ ഞാൻ വേറെ ചിത്രമൊക്കെ വരയ്ക്കാറുണ്ട്.
ആ ആ
പിന്നെ പാട്ട് തന്നെയാണ് കൂടുതലും മെയിനായിട്ട്.
മെയിനായിട്ട് പാടുന്നത്. ഇപ്പം ഇടയ്ക്ക് ഞങ്ങൾ വന്ന സമയത്ത് നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു പാട്ട് സ്വന്തമായിട്ട് എഴുതി എന്ന് പറയും.
ആ ഓ അത് ഒരു ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം മുമ്പ് അത് ഒരു പാട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അത് ലിറിക്സും മ്യൂസിക്കും ആയിരുന്നു. അത് ഇനാഗുറേറ്റ് ചെയ്ത് നമ്മുടെ അർജുന മാസ്റ്റർ ആയിരുന്നു.
ഓ അത് ശരി. ആ
അത് നിന്നോർമ്മയിൽ എന്ന് പറഞ്ഞൊരു ആൽബം, അതിലകത്ത് ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ. അതിൻ്റെ അകത്തൊരു രണ്ടുപേര് നമുക്ക് ഇപ്പോൾ ഓർമ്മയിലുണ്ടെങ്കിലൊന്ന്.
ആ പാടാം. തനിച്ചല്ല നീ ഒരു കൂട്ടായി വരാം ഞാൻ, ഒരുക്കമെങ്കിൽ മണിമുത്തേ, സങ്കടമൊക്കെയും ചൊല്ലാമിനി നിനക്കെന്നോട് തെല്ലും മടിയാതെ, തനിച്ചല്ല നീ ഒരു കൂട്ടായി വരാം ഞാൻ, ഒരുക്കമെങ്കിൽ മണിമുത്തേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പങ്കെടുക്കാറുണ്ട് ചിത്രരചനയ്ക്കൊക്കെ.
ഓക്കെ.
പക്ഷെ പാട്ടിനങ്ങനെ പങ്കെടുക്കാറൊന്നുമില്ല.
ആ ഹാ. ഇല്ല, പാട്ട് എപ്പോഴാ ഇപ്പോഴും കുറച്ച്.
അതിപ്പോൾ കുറച്ച് നാളേ ഉള്ളൂ തുടങ്ങിയിട്ട് കൂടുതൽ.
ഭയങ്കര മ- ഇതായിരുന്നു, പേടിയായിരുന്നു എല്ലാത്തിനും പാട്ട് സ്റ്റേജിൽ കയറാനൊക്കെ.
ആ,
സ്റ്റേജിൽ കയറാൻ
പിന്നെ
നിങ്ങളുടെ വല്ല
പേടിയാ.
ഞങ്ങളൊക്കെ പറഞ്ഞു അതെ അതെ,
പ്രണയ വിവാഹം വല്ലതായിരുന്നോ? അതെ, സ്കൂൾ തൊട്ടുള്ളതാണെന്ന് തോന്നുന്നല്ലോ. സ്കൂൾ തൊട്ട് പരിചയമുണ്ടോ?
അല്ലല്ല, കോളേജ്.
കോളേജ് തൊട്ട്. ഓക്കെ. ആ, അന്ന് തൊട്ട് ഡ്യൂട്ടി പാടി തുടങ്ങിയതാണോ?
ഇല്ല, അന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഏ ഇല്ല ഇല്ല, പാട്ടൊക്കെ ഇച്ചിരി കുറച്ച് നാളേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം.
കുറച്ച്.
സ്മോളൊക്കെ ഇറങ്ങിയിട്ട് മാരേജ് കഴിഞ്ഞ് പിന്നെ സ്മോളൊക്കെ ഇറങ്ങി അപ്പ
ആ ആ
കൂട്ടിമുട്ടിയ കണ്ണു ചൊല്ലണ് കൂട്ടു നിന്റെ ചൂട്,
പണ്ടു തൊട്ടിണ ചുണ്ട് തേടണ വണ്ടറിഞ്ഞ സ്വാദ്,
കുളിരിൻ്റെ ജ്വാലയിൽ കുതിരുന്ന രാവിതിൽ,
കരളിന്റെ തോണിയിൽ പിടയുന്നു മീനുകൾ.
അത് പൊള്ളിയെന്നു നദി വന്നുവെന്നു ഇണ പോലെ തമ്മിൽ പങ്കിടണ്ടേ ഈറൻ മാറാതെ, കൂട്ടിമുട്ടിയ കണ്ണു ചൊല്ലണ് കൂട്ടു നിന്റെ ചൂട്.
ഉം, ഉം. പണ്ടു തൊട്ടിണ ചുണ്ട് തേടണ വണ്ടറിഞ്ഞ സ്വാദ്.
റെസ്പോൺസ് ഇപ്പൊ സുഹൃത്തുക്കൾ, പഴയ സുഹൃത്തുക്കളൊക്കെ ഇത് കണ്ടിട്ട് വിളിക്കുന്ന, ഇത് അവനാണോ എന്നൊക്കെ ചോദിച്ചു ചിലപ്പോ, അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. അതെ അതെ അതെ. എന്നെ ശരിക്കും പറഞ്ഞ എന്നെ നേരിട്ട് ഡെയിലി കാണുന്ന ആൾക്കാർ പോലും സംശയമുണ്ട്, ഏ ഇത് മെസ്സേജ് അയക്കുക, ഇത് അജിത്ത് ചേട്ടനാണോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് വരാറുണ്ട്.
ഇത് അവൻ തന്നെയാണ്. ഏ, നീ തന്നെയാണോ?
നമ്മുടെ ക്രിക്കറ്റിൻ്റെ ഗ്രൂപ്പൊക്കെ ഉണ്ടാവും അവിടെ, അതിലൊക്കെ ഇത് അജിത്ത് ചേട്ടൻ തന്നെയാണോ ആളുകൾക്ക് ഡെയിലി കാണുന്നവർക്കൊരു സംശയമാണ്.
ഓക്കെ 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 അപ്പോഴായിരിക്കും അവര് ഈ പാട്ട് പാടുന്ന ആളാന്ന് തന്നെ അറിഞ്ഞത്.
അതെ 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 ശരി, അതാണ്. ആ
ഓഫീസിൽ എങ്ങനെയുണ്ട് സപ്പോർട്ടൊക്കെ?
ആ ഓഫീസിൽ നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടാണ്, ഇപ്പോഴും നല്ല സപ്പോർട്ടാണ്. ചെന്ന സമയത്തൊക്കെ ആണെങ്കിലും പാട്ട് പാടാനായിട്ട് ഒരുപാട് സ്റ്റേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ സമയത്തൊക്കെ. ഒരു എച്ച് ആറിലൊരു രാഗി എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ട്, ആള് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങി മാറി നിന്നാൽ പോലും ഏ ഇതും പാട് പാട് എന്ന് പറഞ്ഞ് നമ്മളെ പുഷ് ചെയ്ത് കയറ്റും.
ഉണ്ടെന്ന്.
അങ്ങനെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്, മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ മെയ്യായി പൊയ്യായി മാറി ചൊരിയ്, ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ്, ഉടലും ഉയിരുമെരി കനലിലുരുകിയൊരു മധുര രുതിരമാട്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്.
അജിത്ത്, അപ്പോൾ അതുപോലെ തന്നെ പാട്ടിനൊപ്പം തന്നെ വരയുണ്ടല്ലേ? വരയുണ്ട്.
അതെ, വര
അജിത്ത് വരച്ച കുറച്ച് ചിത്രങ്ങളാണ് ഇതിപ്പോ. വരയുണ്ടോ ഇപ്പൊ നിലവിൽ വരയ്ക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ കുറേ ആയിട്ട് വരയ്ക്കാറില്ല, വരയ്ക്കാനുള്ള സമയം കിട്ടാറില്ല.
ഇല്ല.
വരയ്ക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കുന്ന കാര്യമാണല്ലോ.
ആഹാ.
പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മതി.
വൈഫിന്റെ പടം വരച്ചു അല്ലേ?
അത് വൈഫിൻ്റെ പടമാണ്. ഇത് കളർ പെൻസിൽ ഡ്രോയിങ്.
ആ, ഇതെല്ലാം നോക്കി വരയ്ക്കുന്ന ചിത്രങ്ങളാണോ?
ആ നോക്കി വരയ്ക്കുന്നത്, ആ ഫോട്ടോ വെച്ചിട്ട്, സെയിം ഫോട്ടോ വെച്ചിട്ട്.
ഫോട്ടോ വെച്ച്. ഓക്കെ, അടുത്ത പടം ഒന്ന് കാണാം. സ്വന്തം പടം ഉണ്ടല്ലേ?
സ്വന്തം പടം. ഇതൊക്കെ ഇത് അക്രലിക് പെയിൻറ്റിങ് ആണ്. ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത് ഇതൊക്കെ ഓരോരോ ടൈപ്പ്. അപ്പോൾ കളർ പെൻസിലായി, വെറും പെൻസിലായി, അപ്പോൾ പിന്നെ അക്രലിക്കും കൂടി ചുമ്മാ നോക്കാം എന്ന് കരുതി വരച്ചതാണ്.
ഏ.
അലിയുമൊരു പാട്ടിൻ മധുകണമായി ചെറുകിളികൾ ഇനി മെല്ലെ ചിറകുടരും, അരികിലൊരു കാറ്റിൻ ചിറകുകളായി പ്രിയമെഴുമോമൽ കുളിരണിയും പുലരികളിൽ. അഭി മുझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी, कुछ ऐसी लगन इस लम्हे में, ये लम्हा कहा था मेरा, अब है सामने इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ झूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा। मैं तन समझावा कि न तेरे बिना लगदा जी, मैं तन समझावा कि न तेरे बिना लगदा जी। तू की जाने प्यार मेरा, मैं करूं इंतजार तेरा, तू दिल तू यो जान मेरी, मैं तन समझावा कि न तेरे बिना लगदा जी। மறுவார்த்தை பேசாத மடி மீது நீ தூங்கிடு, இமை போல நான் காக்க கனவாய் நீ மாறிடு, மயில் தோகை போலே விரலுன்னை வருடும், மனப்பாடமாயுரையாடல் நிகழும், விழி நீரும் வீணாக இமை தாண்ட கூடாதென துளியாக நான் சேர்ந்தேன்.
பூமியே தீர்ந்து போய்விடில் என்ன எங்கு சேர்ப்பாய்?
நட்சத்திரங்களை தூசி தட்டி நான் நல்ல வீடு செய்வேன்.
நட்சத்திரங்களின் சூட்டில் நான் உருகி போய்விடில் என் செய்வாய்?
உருகிய துளிகளை ஒன்றாக்கி என்னுயிர் தந்தேன் உயிர் தருவேன்.
ஹே ராஜா, இது மெய்தானா?
ஏ பெண்ணே, தினம் நீ செல்லும் பாதையில் முள்ளிருந்தால் நான் பாய் விரிப்பேன் உன்னே.
நான் நம்புகிறேன் உன்னை, தொடு தொடுவெனவே வானவில் என்னை தூரத்தில் அழைக்கின்ற நேரம்.
விடு விடுவெனவே வாலிப மனது விண்வெளி விண்வெளியேறும்.
അപ്പൊ അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു രണ്ടുപേരും ചേർന്ന് നമുക്ക് വേണ്ടി പാടിയത്. അപ്പൊ ഇനിയും തൊണ്ടയ്ക്ക് അത് കുഴപ്പമില്ല.
ഇന്ന് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു തൊണ്ടയ്ക്ക്.
അപ്പോൾ സൗണ്ടും പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഇനിയും പുതിയ പുതിയ പാട്ടുകൾ പാടുക, അതൊക്കെ കൂടുതൽ ആൾക്കാരിലേക്ക് പോകട്ടെ, പുതിയ അവസരങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും.
Thanks.
ശരി, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.